നമസ്കാരം. ഒരു നാടിന്റെ ആഘോഷമായി മാറിയ വിവാഹം. പതിവ് മട്ടിൽ ഒരു കല്യാണ ചടങ്ങല്ല ചങ്ങരംകുളത്ത് നടന്നത്. മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് 25 നിർധന യുവതീ യുവാക്കളുടെ മംഗല്യ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് പ്രവാസി മലയാളി. UAE-യിലെയും നാട്ടിലും വിവിധ ബിസിനസ് സംരംഭങ്ങളുടെ ഉടമയായ കോക്കൂർ അറക്കൽ അഷ്റഫ് ഷാജി മറിയക്കുട്ടി ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഫൈസലിന്റെ നിക്കാഹ് വേദിയിലാണ് കേരളത്തിലും പുറത്തുള്ള നിർധനരായ 25 യുവതികൾ സുമംഗലികളായത്. ഇതര മതസ്ഥരുടെ വിവാഹം വിവിധ ക്ഷേത്രങ്ങളിലാണ് നടന്നത്. വധൂവരന്മാർക്ക് ധരിക്കാനുള്ള സ്വർണ്ണാഭരണവും വിവാഹ വസ്ത്രവും നൽകിയതിന് പുറമെ പങ്കെടുത്ത 20,000-ത്തിലേറെ ബന്ധുക്കൾക്ക് വിവാഹ സദ്യയും ഒരുക്കി. അഷ്റഫിന്റെ മകൻ മുഹമ്മദ് ഫൈസലിന്റെ രണ്ടാത്താണി പുളിശ്ശേരി അബ്ദുൾ ഷാരിഫിന്റെയും ഫൈസുദ്ദീന്റെയും മകൾ സാനിയയുടെയും വിവാഹ പന്തലാണ് നിർധനരായ 25 യുവതികളുടെ മംഗല്യ പന്തലായത്. ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ ചർച്ചയാവുകയാണ്. വീടിനടുത്ത പാണമ്പടിയിലെ വയലിൽ 3 കോടിയോളം രൂപ ചെലവഴിച്ച് 1 ലക്ഷത്തിലേറെ ചതുരശ്ര അടിയിൽ ശീതീകരിച്ച അറക്കൽ വിലാസത്തിലായിരുന്നു വിവാഹം നടന്നത്. ഓരോ ദമ്പതിമാർക്കും 10 പവൻ സ്വർണ്ണാഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും ഇവരുടെ കുടുംബത്തിൽ നിന്ന് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവർക്കുള്ള ഭക്ഷണവും ഒരുക്കിയാണ് വിവാഹം നടന്നത്. മകനും മരുമകളും അണിഞ്ഞ അതേ വസ്ത്രങ്ങളാണ് എല്ലാ വധൂവരന്മാർക്കും ഒരുക്കിയിരുന്നത്. വധൂവരന്മാരെ വേദിയിലേക്ക് ആനയിച്ച ശേഷം അഷ്റഫും കുടുംബവും അവർക്കായി കരുതി വെച്ച ആഭരണങ്ങളുടെ പെട്ടികളും ഉപഹാരങ്ങളും കൈമാറി. എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഫോട്ടോകളും വീഡിയോകളും പകർത്തി. ഓരോ കുടുംബത്തിനെയും പ്രത്യേകം ഇരുത്തിയുള്ള കുടുംബ ചിത്രങ്ങളും പകർത്തി. 2019-ൽ നടന്ന അഷ്റഫിന്റെ മകൾ ഫാത്തിമത്ത് സുഹറയുടെ വിവാഹത്തിലും അഷ്റഫ് ഇതേ പാതയാണ് പിന്തുടർന്നത്. അന്ന് വിവാഹ ചടങ്ങിൽ 10 യുവതി യുവാക്കൾക്ക് ഇതേ മാതൃകയിൽ വിവാഹമൊരുക്കിയിരുന്നു. 10,000-ത്തിലധികം പേർക്ക് ഭക്ഷണവും ഒരുക്കിയിരുന്നു. അബുദാബിയിൽ വർഷങ്ങളായി ബിസിനസ് നടത്തി വരികയാണ് അഷ്റഫ്. സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചത്. 4 ദമ്പതികൾ ഹൈന്ദവാചാര പ്രകാരം ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തിയ ശേഷമാണ് വിവാഹ ചടങ്ങിലെത്തിയത്. വിവിധ മഹൽ ഖാസിമാർ നിക്കാഹുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. Indian grand Mufti Kanthapuram AP Abubakar Musliyar, മന്ത്രി MB Rajesh, പ്രതിപക്ഷ നേതാവ് VD Satheesan, Panakkad Sayyid Sadath Ali Shihab Thangal, Majideen chairman Sayyid Ibrahim Khalilul Bukhari, PV Muhammad Maulavi, PT Ajay Mohan, VT Balram തുടങ്ങി മതരാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖരും ചടങ്ങുകളിൽ പങ്കെടുത്തു.